ഹരേ നാരായണ. നമ്മുടെ ഭാരതത്തിൽ ക്രിസ്തു വർഷം അടിസ്ഥാനമാക്കിയിട്ട് ക്രിസ്തു വർഷ ഇംഗ്ലീഷ് കലണ്ടർ നടപ്പിലാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അത് നമ്മളുടെ ഔദ്യോഗിക കലണ്ടർ അല്ല. നമ്മളുടേത് ഹൈന്ദവ ധർമ്മത്തിലുള്ള ശകവർഷ കലണ്ടറാണ്. കാരണം ഭാരതം ഹിന്ദു രാഷ്ട്രമാണ്. ഭാരതത്തിന് പുറത്ത് നമ്മുടെ സംസ്കാരം പങ്കുവച്ചിരുന്ന നാടുകളിൽ സൂര്യചന്ദ്രന്മാരെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇത്തരം കാലഗണനയ്ക്ക് പറയുന്ന പേര് വിക്രമി സംവത്സരം എന്നാണ്. ഭാരതം ഹൈന്ദവ രാഷ്ട്രം തന്നെയാണ്. ജനാധിപത്യ റിപ്പബ്ലിക് സോഷ്യലിസ്റ്റ് എന്നൊക്കെ പറയുന്നത് അതിന് ശേഷം വന്ന കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ ഭാരതം ഹിന്ദു ഭൂമിയാണ്. അതിൽ ഭാരതത്തിൻ്റെ പാരമ്പര്യം ഹൈന്ദവ പാരമ്പര്യമാണ്, അല്ലാതെ ക്രൈസ്തവ ഇസ്ലാമിക പാരമ്പര്യമല്ല. അത് കുടിയേറി വന്നത് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രപ്രഭുവും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ സിംഹാസനത്തിൽ ഭരണം തുടങ്ങുന്നതിന് മുമ്പ് ഗുരുനാഥന്മാരെയും സന്യാസി ശ്രേഷ്ഠന്മാരെയും അവിടെ ഇരുത്തി പൂജിച്ചിട്ടാണ്, അനുഗ്രഹം നേടിയിട്ടാണ് അവർ സിംഹാസനത്തിലിരുന്ന് ഭരണം തുടങ്ങിയത്. അതിനെ അനുസ്മരിപ്പിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും അതുപോലെ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് കാരണം ഭാരതം ഹിന്ദു രാഷ്ട്രമാണ് എന്നാണ്. നമ്മുടെ ഭാരതത്തിലെ ഔദ്യോഗിക കലണ്ടറായിട്ടുള്ള ശകവർഷത്തിലെ മാസങ്ങൾ ക്രമത്തിൽ ഒന്ന് പറയാം. ഞാൻ ഇതിൻ്റെ ഒരു വ്ളോഗ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. മുമ്പ് ചെയ്തതാണ്. ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, ഭാദ്രപദം, ആശ്വിനം, കാർത്തികം, മാർഗശീർഷം, പൗഷം, മാഘം, ഫാൽഗുനം. ഒന്നുകൂടെ പറയാം. ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, ഭാദ്രപദം, ആശ്വിനം, കാർത്തികം, മാർഗശീർഷം, പൗഷം, മാഘം, ഫാൽഗുനം. അതാണ് നമ്മുടെ ഭാരതത്തിലെ ഹൈന്ദവ ഔദ്യോഗിക കലണ്ടറിലെ മാസങ്ങൾ. അങ്ങനെ വരുമ്പോൾ ചൈത്രമാസം ഭാരതീയമായ കാലഗണനയിലെ ആദ്യത്തെ മാസമാണ്, അല്ലാതെ ജനുവരി അല്ല. അത് വിദേശീയ ക്രിസ്തു മതവിശ്വാസികൾ കൊണ്ടുവന്ന കലണ്ടറാണ്. അത് നമ്മളുടെ ഔദ്യോഗിക കലണ്ടർ അല്ല. അത് പിന്നെ മറ്റുള്ള മതക്കാർക്ക് വിഷമമാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് അതിനെ സ്വീകരിക്കാൻ കാരണം. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഹൈന്ദവ സിലബസ് പഠിപ്പിക്കുന്ന സ്കൂളുകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാതെ സാധാരണ ഗവൺമെൻറ് സ്കൂളുകളിലും ഒന്നും ഇതുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ചേർക്കുക. ഹൈന്ദവ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ചേർത്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. വസുധൈവ കുടുംബകം അല്ലെങ്കിൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു.
എന്ന പല മതസാരവും ഏകം മുതലായിട്ടുള്ള പ്രമാണവാക്യങ്ങൾ അംഗീകരിക്കുന്ന സനാതനധർമ്മ വിശ്വാസിക്ക് ക്രിസ്തു വർഷ കലണ്ടറിനെ തങ്ങളുടേതാക്കി മാറ്റുന്നതിൽ വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ എല്ലാറ്റിനെയും സ്വീകരിക്കുന്ന പാരമ്പര്യമാണല്ലോ നമ്മുടെ ഭാരതത്തിൻ്റേത്, അതുകൊണ്ടാണ്. എന്നിരുന്നാൽ പോലും നമ്മളുടെ ഔദ്യോഗിക കലണ്ടർ എന്ന് പറയുന്നത് ശകവർഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഭാരതത്തിൻ്റെ മഹത്വവും എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് വേറെ ഒരു 2-3 വ്ളോഗ് കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ശകവർഷത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് സനാതന ഹൈന്ദവ ധർമ്മം പഴക്കമേറിയതാണ്, സംസ്കാരമുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേവന്മാരാൽ ഉണ്ടാക്കപ്പെട്ട ധർമ്മമാണ് ഹൈന്ദവ ധർമ്മം. ഇസ്ലാമിക ക്രൈസ്തവ ധർമ്മമല്ല ഭാരതത്തിൻ്റെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്. അതൊക്കെ ഇങ്ങോട്ട് കുടിയേറി വന്നിട്ടുള്ള സെമിറ്റിക് പാഖണ്ഡ മ്ലേച്ഛ മതങ്ങളാണ് എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. നമ്മുടെ ധർമ്മത്തിൽ ജീവിച്ച് സ്വധർമ്മങ്ങളെ അനുഷ്ഠിച്ച് മോക്ഷത്തിലെത്താൻ ശ്രമിക്കുക, അല്ലാതെ മതം മാറിപ്പോവുകയല്ല വേണ്ടത്. നമ്മുടെ ധർമ്മത്തെ പഠിക്കുകയാണ് വേണ്ടത്. നമ്മളുടേതിനെ പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും സെമിറ്റിക് മതങ്ങളുടെ ധർമ്മങ്ങളൊക്കെ വെറും വട്ടപൂജ്യമാണ് എന്ന് നമ്മളുടെ ധർമ്മം പഠിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതിൽ സ്വർഗവും നരകവും മാത്രമേ ഉള്ളൂ. നമ്മളുടേതിൽ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് കോപ്പി അടിച്ചതാണ് അവരുടെ ഗ്രന്ഥങ്ങളിലേക്കെല്ലാം. ദേവന്മാർ ഇറങ്ങി വന്നിട്ടുള്ള മണ്ണാണ്. അവതാര സ്വരൂപങ്ങളുണ്ടായ ശ്രീരാമചന്ദ്ര പ്രഭുവും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ഇറങ്ങി നടന്ന, ഈശ്വരൻ ചവിട്ടി നടന്ന മണ്ണാണ് പുണ്യഭാരത മാതാവ് എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മ്ലേച്ഛ മതങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഹൈന്ദവ ധർമ്മം എന്ന് മനസ്സിലാക്കിയിട്ട് മതം മാറിപ്പോകാതെ നമ്മുടെ കുട്ടികളൊക്കെ സനാതനധർമ്മം പഠിപ്പിക്കുന്ന ധാരാളം സ്കൂളുകൾ നമ്മുടെ ഭാരതത്തിലും കേരളത്തിലൊക്കെ ഉണ്ട്. ചിന്മയ വിദ്യാലയം, അമൃത വിദ്യാലയം, വിദ്യാനികേതൻ, വള്ളുവനാട് വിദ്യാഭവൻ, അങ്ങനെ ഒരുപാട് സ്കൂളുകളുണ്ട്. ശ്രീരാമകൃഷ്ണ സ്കൂളുകൾ, അവിടെയൊക്കെ നിങ്ങൾ ചേർക്കുക നിങ്ങളുടെ കുട്ടികളെ. ഇത്തരം കാര്യങ്ങളൊന്നും ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കാതിരിക്കാൻ കാരണം മറ്റ് മതങ്ങൾക്ക് സങ്കടമാവും എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ മാറി മാറി വരുന്ന സർക്കാരുകളുടെയൊക്കെ ഉദ്ദേശമെന്ന് പറയുന്നത് മറ്റ് മതങ്ങളെ സന്തോഷിപ്പിക്കുക, ഹൈന്ദവ ധർമ്മത്തിനെ പരമാവധി പരിഹസിക്കുക, അപമാനിക്കുക, ഒന്നുമല്ലാത്ത രീതിയിൽ നശിപ്പിക്കുക.
അതിനെ മോശമായിട്ട് ചിത്രീകരിക്കാനാണ് എല്ലാ സർക്കാരുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ഉൾക്കൊള്ളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഭഗവാൻ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ലോകഗുരുനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പാർവതി മാതാവ്, ലോകമാതാവ് നിങ്ങളെ കാക്കട്ടെ. സൽബുദ്ധി തരട്ടെ നിങ്ങൾക്ക്. ഭാരതമാതാവിൻ്റെ മക്കളായിട്ട് അഭിമാനത്തോടു കൂടി നിങ്ങൾ പറയുക, ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷത്തിലെത്താൻ സ്വധർമ്മത്തിനെ അനുഷ്ഠിച്ച് ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമഃശിവായ. ശ്രീ പരാശക്തിയൈ നമ.